അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും ഖൈറും ബറക്കത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. പ്രയാസങ്ങളൊക്കെ അല്ലാഹു തആല ദൂരീകരിച്ചു തരട്ടെ. ജീവിതത്തിൽ എല്ലാവിധ സമാധാനവും സന്തോഷവും അല്ലാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന രോഗങ്ങൾക്ക് അല്ലാഹു തആല പരിപൂർണ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രയാസങ്ങളൊക്കെ അല്ലാഹു തആല ദൂരീകരിച്ചു തരട്ടെ. ഒരുപാട് മുത്തുമുഅ്മിനീങ്ങൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും പെട്ടെന്ന് ഹാസിലായി കൊടുക്കട്ടെ. പ്രയാസങ്ങളൊക്കെ അല്ലാഹു തആല ദൂരീകരിച്ചു കൊടുക്കട്ടെ. ജോലി ഇല്ലാത്തവർക്ക് ഖൈറായ ജോലി കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ഉള്ള ജോലിയിൽ അല്ലാഹു തആല ഖൈറും ബറക്കത്തും നിലനിർത്തി തരട്ടെ. മക്കളെ അല്ലാഹു തആല നന്നാക്കി തരട്ടെ. നമ്മുടെയൊക്കെ മക്കളെ അല്ലാഹു സ്വാലിഹീങ്ങളിലും സ്വാലിഹാത്തുകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വിവാഹ പ്രായമെത്തിയതായ സഹോദരി സഹോദരന്മാർക്ക് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അനുയോജ്യരായ ഇണകളെ അല്ലാഹു തആല അടുപ്പിച്ചു കൊടുക്കട്ടെ. നമ്മുടെ ഈ ക്ലാസ്സിൽ മുടങ്ങാതെ പങ്കെടുക്കുന്ന ഒരുപാട് ഉമ്മ പെങ്ങന്മാർ സഹോദര സഹോദരിമാരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും രണ്ട് ലോകത്തും ഖൈറിന്റെ വാതായനങ്ങൾ തുറന്നു തരട്ടെ. പ്രിയപ്പെട്ടവരെ, പ്രത്യേകം നിങ്ങളെ ഉണർത്താനുള്ളത്, നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഓൾ എന്ന് അമർത്തി വെക്കുക. അതിനൊക്കെ മുന്നേ നിങ്ങൾ നമ്മുടെ എല്ലാ വീടുകൾക്കും ഒരു ലൈക്ക് ചെയ്യണം. ആരും മടി കാണിക്കരുത്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. നല്ല കാര്യങ്ങൾക്ക് മുന്നിട്ടിറങ്ങാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഈ ചാനലിൽ എല്ലാ ദിവസവും കൃത്യം രാവിലെ 6 മണിക്ക് വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് നടക്കുന്നുണ്ട്. എല്ലാവരും അതിൽ പങ്കെടുക്കുക, അനുഗ്രഹങ്ങൾ നേടിയെടുക്കുക. നമ്മുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഇതൊക്കെ എത്തിച്ചു കൊടുത്ത് പരമാവധി ആളുകൾ നമ്മുടെ മജ്ലിസിലേക്ക് കൊണ്ടുവരിക. ഒരുപാട് ആളുകളുടെ ആവശ്യങ്ങളും ആവലാതി വേവലാതിയൊക്കെ തീർന്നു കിട്ടിയ മജ്ലിസാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഒരുപാട് ഫലങ്ങൾ ലഭിക്കുന്ന മജ്ലിസാക്കി നമ്മുടെ ആ മജ്ലിസിനെ അല്ലാഹു തീർക്കട്ടെ. അതുപോലെ നമ്മുടെ ഈ ക്ലാസ്സിലൊക്കെ നിങ്ങൾ മുടങ്ങാതെ കേൾക്കണം. ഒരുപാട് നല്ല നല്ല അറിവുകൾ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ പറ്റിയതാണ് പറയുന്നത്. മഹാന്മാർ പഠിപ്പിച്ചു തന്ന, പുണ്യനബി തങ്ങൾ പഠിപ്പിച്ചു തന്ന നല്ല നല്ല കാര്യങ്ങളാണ് പഠിപ്പിച്ചിരുന്നത്. അള്ളാഹു അത് പറയുവാനും കേൾക്കുവാനും അള്ളാഹു തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്ന വിഷയം വളരെ പ്രധാനപ്പെട്ട ജീവിതത്തിൽ നമുക്കൊക്കെ കൊണ്ടു നടക്കാൻ പറ്റിയ ഒരു അറിവാണ് പറഞ്ഞിരുന്നത്. പ്രിയമുള്ളവരെ, ജീവിതം എന്ന് പറയുന്നത് സുഖ ദുഃഖ സമ്മിശ്രമായതാണ്. ചില ആളുകൾക്ക് അല്ലാഹു തആല ഒരുപാട് സുഖം കൊടുക്കും, ഒരുപാട് സന്തോഷങ്ങൾ കൊടുക്കും. ചില ആളുകൾക്ക് അല്ലാഹു തആല വെറും വിഷമങ്ങളും പ്രയാസങ്ങളും മാത്രമേ കൊടുക്കൂ. എന്നാൽ ആ വിഷമങ്ങളും പ്രയാസങ്ങളും കൊടുത്ത ആളുകളെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കാണാം വലിയ സന്തോഷത്തിലും സമാധാനത്തിലും.
ഒക്കെ ആയി കാണാൻ കഴിയും. എന്നാൽ നേരെ മറിച്ച് ആദ്യം നമ്മൾ നല്ല സന്തോഷത്തിൽ ജീവിതം നല്ല അടിച്ചു പൊളിച്ച് ഹാപ്പിയായി ജീവിച്ച ആളുകൾ കാണാം. പിന്നീട് സങ്കടത്തിലും ദുഃഖത്തിലും ദുരിതത്തിലുമായി കഴിയുന്നത് കാണാം. അത് ഞാൻ പറഞ്ഞ ജീവിതം എന്ന് പറയുന്നത് അങ്ങനെയാണ്. സുഖവും ദുഃഖവും കൂടിയിട്ടുള്ളതാണ് ജീവിതം. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ പ്രയാസങ്ങളൊക്കെ നേരിടുമ്പോൾ ആ പ്രയാസങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ ജീവിതം മാറ്റിയെടുക്കാൻ, അതുപോലെ നല്ല സന്തോഷമുള്ള സമാധാനമുള്ള ജീവിതം നമുക്ക് ലഭിക്കാൻ എത്ര തന്നെ വലിയ പ്രയാസമാണെങ്കിലും ആ പ്രയാസങ്ങളൊക്കെ ഇല്ലായ്മ ചെയ്യാൻ മഹത്തുക്കൾ നമുക്ക് ഒരുപാട് വഴികൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഒന്നാമതായി നാം പടച്ചറബിലേക്ക് അടുക്കണം. അള്ളാഹുവിലേക്ക് അടുക്കാത്തതാണ് ഇതിനൊക്കെ കാരണം. അപ്പൊ നാം അള്ളാഹുവിലേക്ക് ആരാധനകൾ കൊണ്ട്, ദിക്റ് കൊണ്ട്, ദുആ കൊണ്ട് നാം അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള മനസ്സ് നാം ഉണ്ടാക്കിയെടുക്കണം. പലരോടും നാം ദിക്റ് ചൊല്ലുക, അല്ലെ അള്ളാഹുലേക്ക് അടുക്കുക എന്ന് പറയുമ്പോൾ പലരും അത് നെവർ മൈൻഡായിട്ട് പോകുന്ന ആളുകളാണ്. അതിലൊന്നും കാര്യമില്ല. പലരും പറയുന്നത് കാണാം, അള്ളാഹുലേക്ക് അടുക്കും തോറും അള്ളാഹു താല എന്നെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിയാണ്, അള്ളാഹു താല അവന് ഏറ്റവും ഇഷ്ടമുള്ള ആളുകളെ അള്ളാഹു ഒരുപാട് പരീക്ഷിക്കുമെന്നാണ്. ആരെയാണോ അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമെങ്കിൽ അവരെ അള്ളാഹു താല ഒരുപാട് പരീക്ഷിക്കും. അത് അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല, അള്ളാഹുവിന് ഇഷ്ടം കൂടിയത് കൊണ്ടാണ്. അതിൽ നിന്നൊക്കെ നാം രക്ഷ നേടി അള്ളാഹുവിലേക്ക് അടുത്ത് ദിക്ർ ദുആകളെ കൊണ്ട് അതൊക്കെ മാറ്റി നമ്മുടെ ജീവിതം മാറ്റിയെടുത്താൽ നമ്മുടെ ജീവിതം മാറി മറിയുന്നത് കാണാൻ കഴിയും. പിന്നീട് നമ്മുടെ ജീവിതത്തിൽ പ്രയാസമുണ്ടാവുകയില്ല. അതിന് പറ്റിയ ഒരുപാട് വഴികൾ മഹത്തുക്കൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. അതിന് പറ്റിയ ഒരു വഴിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നത്. എല്ലാ ആളുകളും വീഡിയോ മുഴുവനായി ശ്രദ്ധാപൂർവം കേട്ട് നമ്മുടെ ജീവിതത്തിൽ പകർത്തിയെടുക്കണം. ഇതൊന്നും ഞാൻ എൻ്റെ വക പറഞ്ഞതല്ല, മഹത്തുക്കൾ പഠിപ്പിക്കുന്നതാണ് പറയുന്നത്. മഹാനായ അബ്ദുല്ലാഹിൽ യാഫി റളിയല്ലാഹു തആല അൻഹു പറയുന്നത് കാണാം. എത്ര വലിയ ഊരാക്കുടുക്കിൽ കുടുങ്ങിയ ആളാണെങ്കിലും, എത്ര വലിയ പ്രയാസങ്ങൾ കൊണ്ട് നടക്കുന്ന ആളാണെങ്കിലും, എത്ര തന്നെ ജീവിതം ഗതി പിടിക്കാതെ പ്രയാസം അടിഞ്ഞുകൊണ്ട് നടക്കുന്ന എത്ര വലിയ ആളുകളാണെങ്കിലും ശരി, ആ ഊരാക്കുടുക്കിൽ നിന്നെല്ലാം രക്ഷ നേടാൻ വേണ്ടി അത്തരം ഊരാക്കുടുക്കിൽ നിന്ന് വലിയ പ്രയാസങ്ങൾ അകപ്പെട്ടുകൊണ്ട് കിടക്കുന്ന സമയത്ത് ആദ്യമായി നാം ചെയ്യേണ്ടത് മഹാനായ അബ്ദുല്ലാഹിൽ യാഫി റളിയല്ലാഹു തആല നമ്മെ പഠിപ്പിക്കുന്നത് പടച്ച റബ്ബിനോട് പശ്ചാത്തപിക്കാനാണ് പറയുന്നത്. അള്ളാഹുവിലേക്ക് തൗബ ചെയ്തുകൊണ്ട് മടങ്ങാനാണ് ആദ്യമായി നമ്മെ പഠിപ്പിക്കുന്നത്. എന്നിട്ട് മഹാനവറുകൾ പറയുന്നുണ്ട്, അതിനുള്ള ഏറ്റവും വലിയ മാർഗമായിട്ട് മഹാനവർ നമ്മെ പഠിപ്പിച്ചത് അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നിങ്ങനെ 70 തവണ ചൊല്ലുക.
70 തവണ ഈ ദിക്ർ ചൊല്ലിയതിന് ശേഷം നമുക്കറിയാവുന്ന സലാത്ത്, ഏത് സലാത്താണോ അറിയുന്നത് ആ സലാത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ നാം ചൊല്ലുക. ഇതാണ് ഒന്നാമത്തെ വഴി നമുക്ക് പറഞ്ഞു തന്നത്. എന്നതിന് ശേഷം മഹാനവറുകൾ പറയുന്നുണ്ട്, നല്ല വുളു ഒക്കെ ചെയ്ത് നല്ല വൃത്തിയുള്ള സ്ഥലത്തിരുന്നു കൊണ്ട് 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. സുന്നത്ത് നിസ്കാരത്തിന് ശേഷം ആ സ്ഥലത്തിരുന്നു കൊണ്ട് തന്നെ വീണ്ടും മഹാനമയ്ക്ക് പഠിപ്പിക്കുന്നത് 70 പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നിങ്ങനെ 70 പ്രാവശ്യം ചൊല്ലി വീണ്ടും നമുക്ക് അറിയാവുന്ന സലാത്ത് 70 തവണ ചൊല്ലുക. ഏതാണോ സലാത്ത് നമുക്ക് അറിയുന്നത് ആ സലാത്ത് 70 തവണ സലാത്ത് ചൊല്ലി നമ്മുടെ പ്രയാസം എന്താണോ, നമ്മുടെ എന്താണ് നമുക്ക് തീർന്നു കിട്ടേണ്ടത്, ആ ആവശ്യം മുൻനിർത്തിക്കൊണ്ട് പടച്ച റബ്ബിനോട് ദുആ ചെയ്യാനാണ് മഹാനായ അബ്ദുല്ലാഹിൽ യാഫി റളിയല്ലാഹു തആല നമ്മെ പഠിപ്പിച്ചത്. ഇത് എന്റെ പ്രിയപ്പെട്ടവരെ, നാം ചെയ്യാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ ഉറപ്പായും എത്ര വലിയ ഊരാക്കുടുക്കിൽ നിന്നും, എത്ര വലിയ പ്രയാസത്തിൽ നിന്നും, എത്ര തന്നെ നാം ഗതി പിടിക്കാത്ത ഏത് പ്രശ്നത്തിൽ നിന്നാണെങ്കിലും രക്ഷപ്പെടാൻ കഴിയുമെന്നാണ് മഹാൻ നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു നമുക്ക് ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും, ഊരാക്കുടുക്കുകളിൽ നിന്നും, അതുപോലെ ഗതി പിടിക്കാത്ത പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. ജീവിതത്തിൽ എല്ലാവിധ സന്തോഷവും സമാധാനവും റാഹത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഈ വീഡിയോ കേൾക്കുന്ന എല്ലാവർക്കും അള്ളാഹു തആല രണ്ട് ലോകത്തും ഖൈർ പ്രദാനം ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ എല്ലാ ആവശ്യങ്ങളും പൂർത്തീകരിച്ചു തരട്ടെ. പ്രയാസങ്ങളൊക്കെ അള്ളാഹു തആല ദൂരീകരിച്ചു കൊടുക്കട്ടെ. വിവാഹപ്രായമെത്തിയവർക്ക് ഖൈറായ ഇണകൾ അള്ളാഹു പഠിപ്പിക്കട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു തആല സ്വാലിഹീങ്ങളിലും സ്വാലിഹാത്തുകൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകം നമ്മുടെ ഈ ക്ലാസ്സിൽ മുടങ്ങാതെ പങ്കെടുക്കുന്ന ഒരുപാട് ഉമ്മ പെങ്ങന്മാരുണ്ട്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവർക്കൊക്കെ രണ്ട് ലോകത്തും ഖൈർ പ്രദാനം ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.